അമേരിക്കയിലെ മയാമി സുന്ദരമായ ദ്വീപുകളുടെ ഒരു സാമ്രാജ്യം. ഫ്ലോറിഡക്കും ക്യൂബക്കുമിടയിൽ സ്ഥിതി ചെയ്യുന്ന തെക്കേ അമേരിക്കയിലെ ഒരു മികച്ച നഗരം. സഞ്ചാരികളെ എന്നും ആകർഷിച്ചിട്ടുള്ളതാണ് മയാമിയുടെ സംസ്കാരം. സമ്പന്നർ മാത്രം അധിവസിക്കുന്ന ഒരു ദ്വീപ് സാമ്രാജ്യം, അതാണ് മയാമി. ചെങ്കടലിനും കരീബിയൻ ദ്വീപുകൾക്കുമിടയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു മനോഹരമായ പ്രദേശം. ക്യൂബയിലെ പ്രതിസന്ധികളിൽ അന്നത്തെ കാലത്ത് മയാമിയിലേക്ക് ഒരുപാട് ക്യൂബൻ ജനതകൾ അധിവസിച്ചിട്ടുണ്ട് എന്ന് ചരിത്രങ്ങൾ രേഖപ്പെടുത്തുന്നു. മയാമിയുടെ സുന്ദരമായ സുദിനങ്ങൾ എന്നും സഞ്ചാരികൾക്ക് വേറിട്ട അനുഭവങ്ങൾ മാത്രം പകർന്നിട്ടുള്ളൂ. മയാമിയിലെ ഏറ്റവും വലിയ സാമ്പത്തിക മാർഗമെന്നു വെച്ചാൽ അവിടുത്തെ ദ്വീപുകളാണ്. അങ്ങ് ഓസ്ട്രേലിയ മുതൽ ഇങ്ങ് തെക്കേ അമേരിക്കയിലെ വിവിധ രാജ്യങ്ങളിൽ നിന്ന് വരെ സഞ്ചാരികൾ ഇവിടെ ഓരോ സമയങ്ങളിലായി എത്തുന്നുണ്ട്. മയാമി ഓരോ സഞ്ചാരിക്കും നൽകുന്നത് ഓരോ വേറിട്ട അനുഭവങ്ങളുടെ കലവറകളാണ്. സഞ്ചാരികളെ എന്നും ആകർഷിക്കുന്ന ഒരുപാട് സ്ഥലങ്ങളും വിസ്മയ കാഴ്ചകളും മയാമിയുടെ തെരുവോരങ്ങളിൽ ഇന്നും കാണപ്പെടുന്നു. മയാമിയുടെ ഏറ്റവും വലിയ വരുമാന മാർഗം എന്തെന്ന് വെച്ചാൽ അവിടെ വരുന്ന ടൂറിസ്റ്റുകളാണ്. അവരെ മികച്ച രീതിയിൽ തന്നെയാണ് മയാമി എന്നും വരവേറ്റിട്ടുള്ളത്. ക്യൂബയിൽ നിന്ന് ഇറക്കുമതി ചെയ്ത ചുരുട്ടുകളടക്കം മയാമിയുടെ കച്ചവട ശൃംഖലയിൽ ഇന്നും വിൽക്കപ്പെടുന്നുണ്ട്. അമേരിക്കയുടെ ടൂറിസം രംഗത്ത് മയാമി എന്ന ഈ കൊച്ചു സാമ്രാജ്യം വലിയ മുന്നേറ്റങ്ങൾ തന്നെയാണ് സൃഷ്ടിക്കുന്നത്. മയാമിയുടെ സുന്ദര കാഴ്ചകളിലൂടെ ഒരു ദീർഘയാത്ര.